ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കരുതെന്ന കേരള ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച ചിത്രകാരി ജസ്ന സലീമിനെതിരെ പോലീസ് കേസെടുത്തു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ പരാതിയിലാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കേസെടുത്തത്. കലാപശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. മിഥുൻ അയ്യപ്പൻ ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, ആദ്യം തന്നെ കോടതിയുടെ ഭാഗത്ത് നിന്ന് താക്കീതുണ്ടായിരുന്നു ഈ ക്ഷേത്രത്തിലെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കരുത് എന്ന്. പക്ഷെ അതിനുശേഷവും ജസ്ന ഇത് തുടർന്നു. കോടതി ഉത്തരവിനെ ലംഘിച്ച സാഹചര്യമുണ്ടായിരുന്നു. ഇതിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
താക്കീത് മാത്രമല്ല, ജസ്ന ഏതാണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കിഴക്കേ നടയിലെ കേക്ക് മുറിച്ചുകൊണ്ട്, ജന്മാഷ്ടമി ദിവസം കേക്ക് മുറിച്ചുകൊണ്ട് ആഘോഷിച്ചത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. അത്തരത്തിലുള്ള ആഘോഷങ്ങളുടേതായിട്ടുള്ള ഇടമല്ല, അല്ലെങ്കിൽ ക്ഷേത്രാചാര വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പറ്റിയ ഇടമല്ല, അതിനനുയോജ്യമായുള്ള ഇടമല്ല ഗുരുവായൂർ ക്ഷേത്രം എന്നുള്ള രീതിയിലുള്ള നിരീക്ഷണമാണ് കോടതി നടത്തിയതും. അതിനുശേഷം ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ചിത്രീകരണങ്ങൾ പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് കോടതിയുടെ നടപടി ഉണ്ടായതാണ്. പക്ഷെ അതിനുശേഷം വീണ്ടും ഈ മാർച്ചിൽ ഉത്സവ സമയത്ത് ഇതുപോലെ തന്നെ നടയിലുള്ള ദീപസ്തംഭത്തിന് തൊട്ട് മുമ്പിലുള്ള കാണിക്ക കാണിക്കയ്ക്ക് മുകളിൽ ഒരു ചെറിയൊരു വിഗ്രഹമുണ്ട്. ആ വിഗ്രഹത്തിന് മുകളിൽ മാല ചാർത്തുന്ന ദൃശ്യങ്ങൾ വീണ്ടും പകർത്തുകയും സാമൂഹ്യ മാധ്യമങ്ങളുടെ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത് ജസ്ന അടക്കം ഉൾപ്പെട്ടിട്ടുള്ള മുൻ കേസിന്റെ വിധിയുടെ ലംഘനമാണ്, ഹൈക്കോടതി നിർദ്ദേശങ്ങളുടെ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് കോടതിയെ സമീപിക്കുകയും പിന്നീട് ഇത്തരത്തിൽ പരാതി നൽകുകയും ചെയ്തത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മറ്റ് കേസിന്റെ മറ്റ് നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ഗുരുവായൂർ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി,
ജസ്നയുടെ ഭാഗത്തുനിന്ന് ആദ്യമുണ്ടായത് ഒരു അബദ്ധമാണെന്നും അതുപോലെ തന്നെ തന്റെ തന്റെ നിലയ്ക്കുള്ള ഒരു ആഘോഷമാണ് താൻ നടത്തിയത് എന്നുള്ള വിമർ എന്നുള്ള വിശദീകരണമെല്ലാമാണ് ജസ്ന ആദ്യഘട്ടത്തിൽ നടത്തിയിരുന്നതെങ്കിലും പിന്നീട് വീണ്ടും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുക ആവർത്തിച്ചത്.
യെസ്, തന്നെയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കരുതെന്ന കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ച ചിത്രകാരി ജസ്ന സലീമിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.